ആരാണ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനു പിന്നിൽ? മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്ററിൽ യാത്ര നടത്താൻ നിർണായക തീരുമാനമെടുത്തതിനു പിന്നിൽ ആരാണ്? ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപകട മരണം ദുരൂഹത ഉണർത്തുന്നതാണ്. മരണത്തിനു പിന്നിൽ ദുരൂഹത ആരോപിക്കപ്പെടുന്നു. അതിൽ അത്ഭുതപ്പെടാനില്ല. ഇത് വെറുമൊരു ഹെലികോപ്റ്റർ അപകടമായി തള്ളിക്കളയാൻ പറ്റാത്തതിനു പിന്നിൽ കാരണങ്ങൾ പലതാണ്. ഒന്ന്, ഹെലികോപ്റ്റർ യാത്ര ഉയർത്തുന്ന സുരക്ഷാ സംശയങ്ങൾ. രണ്ട്, ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ കരങ്ങൾ. മൂന്ന്, ഇറാനുള്ളിൽ തന്നെയുള്ള ശത്രുക്കളുടെ ഇടപെടൽ. രാജ്യത്തിനകത്തും പുറത്തും കനത്ത എതിർപ്പുകൾ നേരിട്ടിരുന്ന ഒരാളായിരുന്നു ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. ഒരു അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ ഇസ്രയേലാണോ? അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. വർഷങ്ങളായി ശത്രുതയിലുള്ള രണ്ട് രാജ്യങ്ങൾ. പുറമെ അമേരിക്കയും സൗദിയും ഇറാനെതിരാണ്. ഇവരെല്ലാം കൂടി നടത്തിയ ഗൂഢാലോചനയാണോ അപകടം എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. ഒരു മാസം മുൻപ് ഡമാസ്കസിൽ വെച്ചൊരു ഇറാനിയൻ ജനറലിനെ ഇസ്രായേൽ വധിച്ചിരുന്നു. അതിൽ പ്രതിഷേധിച്ച് ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണവും നടത്തി. പൊതുവെ ശത്രുക്കളെ വധിച്ചു കളയുന്നതിൽ കുപ്രസിദ്ധരാണ് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ്. ഇറാനിലെ ആണവശാസ്ത്രജ്ഞരെ അടക്കം വധിച്ച ചരിത്രവും മൊസാദിനുണ്ട്. അതുകൊണ്ട് ഈ കൊലയ്ക്ക് പിന്നിലും മൊസാദിന്റെ കരങ്ങൾ ഉണ്ടാകാമെന്ന് വിശ്വസിക്കാമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഒരു രാജ്യത്തലവനെ വധിച്ച് നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് വഴിയൊരുക്കാൻ ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കില്ല എന്നതാണ് എതിർവാദം. അതിനുള്ള സാഹചര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. പ്രസിഡന്റ് ആണെങ്കിലും നാട്ടിൽ ഒട്ടും പ്രീതിയില്ലാത്ത റൈസി, ഇറാൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം അദ്ദേഹത്തിന് ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ വധിച്ചിട്ട് എന്താണ് പ്രത്യേകിച്ച് പ്രയോജനമെന്ന ചോദ്യവും ഉണ്ട്. ഹെലികോപ്റ്ററുകൾ അത്ര സുരക്ഷിതമായ യാത്രാമാർഗമല്ല, പ്രത്യേകിച്ചും മോശം കാലാവസ്ഥയുള്ളപ്പോൾ. പത്തൊൻപതിന് അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങുമ്പോഴാണ് അപകടം. താബ്രിസിന് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്കായി മലനിരകൾ നിറഞ്ഞ പ്രദേശം. അവിടെ ഹെലികോപ്റ്റർ ഇടിച്ചിറക്കി എന്നായിരുന്നു ആദ്യ വിവരങ്ങൾ. കാറിലായിരുന്നു യാത്ര എന്നും ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു എങ്കിലും പിന്നീട് തിരുത്തുകയായിരുന്നു. പുലർച്ചെ പ്രസിഡന്റ് മരിച്ചതായി ഔദ്യോഗിക സ്ഥിരീകരണം വന്നു. കാലാവസ്ഥ മോശമാണ് എന്ന് അറിയാമായിരുന്ന സാഹചര്യത്തിൽ എന്തിന് ഹെലികോപ്റ്റർ യാത്ര തിരഞ്ഞെടുത്തു എന്നതാണ് ആദ്യം ഉയരുന്ന ചോദ്യം. കനത്ത മൂടൽമഞ്ഞും മഴയും മൂലം ഏതാനും മീറ്ററുകൾ മാത്രമാണ് കാഴ്ചയുണ്ടായിരുന്നത്. സാധാരണ ഇത്തരം സാഹചര്യങ്ങളിൽ ഹെലികോപ്റ്റർ ഒഴിവാക്കി മറ്റു യാത്രാമാർഗങ്ങൾ തേടുകയോ കാലാവസ്ഥ അനുയോജ്യമാകുന്നതുവരെ കാത്തിരിക്കുകയാണോ പതിവ്. ഇവിടെ ഈ രണ്ട് കാര്യങ്ങളും നടന്നിട്ടില്ല. രക്ഷാപ്രവർത്തനം വൈകാനുള്ള കാരണമായി പറയുന്നതും മോശം കാലാവസ്ഥ തന്നെയാണ്. റെസ്ക്യൂ ഹെലികോപ്റ്ററുകൾക്ക് അപകട സ്ഥലത്തെത്താൻ സാധിച്ചില്ല. ഡ്രോണുകൾക്ക് പോലും അപകട സ്ഥലം കണ്ടെത്താനായില്ല. കാൽനടയായി സംഭവ സ്ഥലത്ത് റെസ്ക്യൂ ടീം എത്തുകയായിരുന്നു എന്ന് റെഡ് ക്രസന്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരം സാഹചര്യത്തിൽ അപകട സാധ്യത മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് എന്തിന് ഹെലികോപ്റ്റർ പറത്തി ഇറാൻ പ്രസിഡന്റ് യാത്ര ചെയ്തു? അദ്ദേഹം യാത്ര ചെയ്തിരുന്ന ബെൽ ടു ട്വൽവ് മോശം കാലാവസ്ഥയിൽ അത്ര സുരക്ഷിതമല്ല. വൈമാനിക ഭാഷയിൽ ലെവൽ വൺ അഥവാ മാർജിനൽ കാലാവസ്ഥയിൽ ഉപയോഗിക്കാനേ സാധിക്കൂ. ചെറിയ മഴയും ഇടിമിന്നലുമുള്ള അവസ്ഥയാണിത്. ലെവൽ അഞ്ച് വരെ കാലാവസ്ഥാ പ്രവചനങ്ങളുള്ളതിൽ ഏറ്റവും താഴെത്തട്ടാണ് ലെവൽ വൺ. മാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ വികസിപ്പിച്ച കാലാകാലങ്ങളിൽ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുള്ള ബെൽ ടു ട്വൽവ് അത്ര ആധുനികവുമല്ല.
അമേരിക്കയിൽ രൂപകൽപ്പന ചെയ്ത് കാനഡയിൽ നിർമ്മിക്കുന്ന ഹെലികോപ്റ്ററിൽ രണ്ടോ ഒന്നോ പൈലറ്റുമാരടക്കം പതിനഞ്ച് പേർക്ക് സഞ്ചരിക്കാം. മീഡിയം വിഭാഗത്തിൽപ്പെടുന്ന ബെൽ ടു ട്വൽവ് സാധാരണ കടലിലെ റെസ്ക്യൂ ഓപ്പറേഷനുകൾക്കാണ് അധികവും ഉപയോഗിക്കുക. നാനൂറ്റി മുപ്പത്തി ഒൻപത് കിലോമീറ്റർ റേഞ്ചും നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വേഗവുമുണ്ട്. എന്നാൽ ചോദ്യം ലളിതം, ഇവിടെ മോശം കാലാവസ്ഥയും ബെൽ ടു ട്വൽവിന്റെ പരിമിതിയും എന്തുകൊണ്ട് പരിഗണിച്ചില്ല? മറ്റൊന്ന്, ഇറാനിൽ റെയ്സിയുടെ മരണം അധികമാർക്കും സങ്കടകരമല്ല. മാത്രമല്ല സന്തോഷിക്കുന്നവർ ഏറെയുണ്ട് താനും. ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരുടെ മരണത്തിന് കാരണക്കാരനെന്ന് ആരോപിക്കപ്പെടുന്ന അദ്ദേഹം ക്യാബിനറ്റിൽ പട്ടാളക്കാരെയും മതമേലധ്യക്ഷരെയും ഉൾപ്പെടുത്തി ദുർഭരണം നടത്തുന്നുവെന്നും സാമ്പത്തിക സ്ഥിതി തകർത്തുവെന്നും കരുതുന്നവരുണ്ട്. ഇറാന്റെ പരമാധികാര സ്ഥാനത്തേക്ക് റെയ്സി കയറി വരുന്നത് തടയാനും ശ്രമങ്ങളുണ്ടായിരുന്നു. ഇവരാരെങ്കിലും ഈ അപകടത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? എന്നാലും സത്യം തെളിയാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഒരുപക്ഷെ ഒരിക്കലും തെളിയാത്തൊരു കേസായി ഈ അപകടം ചരിത്രത്തിൽ രേഖപ്പെടുത്താനും സാധ്യത ഇല്ലാതില്ല. News desk Karma News.